ഇന്നലെ ഇട്ടതിൻ്റെ ബാലൻസ് വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അതായത് വൈകിട്ടത്തെ കുറച്ച് കാര്യങ്ങളും കൂടി എടുക്കാനുണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പം ആ ഒരു വീഡിയോ ഭയങ്കര ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആയിപ്പോയേ. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ രണ്ടായിട്ട് ഇടാമെന്ന് വിചാരിച്ചു വീഡിയോ. അപ്പോൾ അതിൻ്റെ ബാലൻസ് ദാ ചേട്ടായിക്ക് ഒരു വാച്ച് ഓർഡർ ചെയ്തിട്ട് അത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു ഞാനത് പൊട്ടിച്ച് നോക്കാമെന്ന് പറഞ്ഞു. ഞാനത് പൊട്ടിച്ച് ഞാൻ വിചാരിച്ചു ഒരു ഒരു നോർമൽ ഒരു വാച്ചായിരിക്കുമെന്നേ. എന്നിട്ട് ഞാൻ ആലോചിച്ചു, ഒരു വാച്ചിന് ഇത്രയും വലിയ ബോക്സോ? തുറന്ന് നോക്കിയപ്പോൾ എൻ്റെ കിളി പോയി കേട്ടോ. എത്ര സ്ട്രാപ്പാന്ന് നോക്കി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് സ്ട്രാപ്പുള്ള വാച്ച് കേട്ടോ. അപ്പം ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ശരിക്കും പറഞ്ഞാൽ പിങ്ക് കളറിലെ ആ ഒരു സാധനം എടുത്ത് ഞാൻ വെച്ചിട്ട് ഇത് എനിക്കാന്ന് പറഞ്ഞു. പിന്നീടാണ് ഞാൻ ആലോചിച്ചത് വാച്ച് ഒരെണ്ണേ ഉള്ളൂ. പിന്നെ ഞാനത് ചേട്ടായിക്ക് തന്നെ തിരിച്ചു കൊടുത്തു. അങ്ങനെ നല്ല നല്ല അടിപൊളി വാച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ചേട്ടായി വന്നപ്പോൾ മുട്ട പപ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മുട്ട പപ്സ്, കേക്ക്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ബാക്കിയെല്ലാം മധുരമുള്ള സാധനങ്ങളാണ്. അപ്പോൾ എരിയുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് മുട്ട പപ്സ് മതിയെന്ന് കേട്ടോ. പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ചെറിയൊരു ചൂടൊക്കെ ഉണ്ടായിരുന്നു, നല്ല രുചിയുണ്ടായിരുന്നേ. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ അടുക്കളയുടെ അവിടെ വന്നപ്പോൾ അമ്മയും മക്കളും ദാ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ കിടന്നിട്ട് ഞാൻ നോക്കിയപ്പം ആ വയ്യാത്ത കുഞ്ഞുണ്ടല്ലോ, മാണ്ടിങ്ങനെ അവശതയായിട്ട് കിടക്കുന്ന കുഞ്ഞ്, അവളെ വന്നിട്ട്, അവളാണോ അവനാണോ എന്നറിയത്തില്ല, ഇങ്ങനെ നക്കി നമ്മൾ തടവി കൊടുക്കത്തില്ലേ അതേപോലെ നക്കി നക്കി ഇരിക്കുന്ന കേട്ടോ കുഞ്ഞിൻ്റെ അടുത്ത് വന്ന് തള്ളപ്പൂച്ച. അപ്പം മറ്റേ പൂച്ച ഇത്തിരി കുണ്ടണിയുള്ള പൂച്ച കേട്ടോ. കുണ്ടണി മീൻസ് കുരുത്തക്കേട്, ഇച്ചിരി കുരുത്തക്കേടുള്ള പൂച്ച. അപ്പം അതും അവിടെ വന്ന് എന്തൊക്കെയോ കുരുത്തക്കേട് കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് ഫ്രണ്ടിൽ വന്നിട്ട് സിറ്റ് ഔട്ട് ഒന്ന് തേച്ച് കഴുകണമായിരുന്നു. ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തേച്ച് കഴുകണമായിരുന്നു കേട്ടോ, ചൂല് വെച്ചിട്ട്. അവിടെ അഴുക്കും പൊടിയും ഈ നമ്മൾ ചെരുപ്പൊക്കെ ഇട്ടിട്ട് ചവിട്ടി കയറുന്ന ആ ഒരു അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഒന്ന് തൂത്ത് വെള്ളം വെള്ളം ഒഴിച്ച് തേച്ചൊരച്ച് കളഞ്ഞു കേട്ടോ. സി സ്റ്റെപ്പും അതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് വെറുതെ ഒന്ന് ആ വീണ വെള്ളം ഒന്ന് തൂത്ത് കളഞ്ഞു. അങ്ങനെ അവിടെ ഒന്ന് ക്ലീനാക്കി. പിന്നെ നേരെ ഞാൻ മുറ്റം തൂക്കാനായിട്ട് പോയേ. ഇന്നലെ മുറ്റം തൂത്തിട്ടില്ലായിരുന്നു, മിനിഞ്ഞാന്ന് മുറ്റം തൂത്തു, ഇന്നലെ മുറ്റം തൂത്തിട്ടില്ലായിരുന്നു. അങ്ങനെ മുറ്റം തൂക്കാനും ഇറങ്ങി. അങ്ങനെ മുറ്റമൊക്കെ തൂത്തിട്ട് വന്നിട്ട് ഇനി വേണം, ഇന്നലത്തെ ഞാനിട്ട വ്ളോഗിൽ നിങ്ങൾ കണ്ടു കാണും, അതായത് ഞാൻ ബെഡ്ഷീറ്റ് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതായത് സോപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നീലൂട്ടനെ പോയി വിളിച്ചോണ്ട് വന്നിട്ട് കഴുകിയിടാമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഞങ്ങൾ വീട്ടിൽ വന്നപ്പോഴത്തേനും ചേട്ടായി എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നീലൂട്ടനും ചേട്ടായും കൂടെ അകത്തിരിപ്പുണ്ട് കേട്ടോ. രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് കളിക്കുക. അപ്പം ഞാൻ നേരെ ബെഡ്ഷീറ്റ് കഴുകാൻ പോകുന്നതിന് മുമ്പ് ഞാൻ നേരെ കുറച്ച് പോച്ച ഒന്ന് ചെത്തിക്കളയാമെന്ന് വിചാരിച്ചു. ആ കല്ലിൻ്റെ അവിടെ എല്ലാം കാട് പോലെയായി. അപ്പോൾ അതെല്ലാം ഒന്ന് ചെത്തി കളഞ്ഞ് കുറച്ച് എന്നെ കൊണ്ടാവും പോലെ ഞാൻ ഓരോ ദിവസം കുറേശ്ശെ കുറേശ്ശെ ചെയ്യും കേട്ടോ. അപ്പം ചെത്തി ചെത്തി അത്രയും ഭാഗം എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ നിൽക്കുന്ന ഇത്രയും ഭാഗം ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി പിന്നെ ബെഡ്ഷീറ്റ് കഴുകി ഒലച്ചിടാനായിട്ട് പോവാട്ടോ. എൻ്റെ അഹങ്കാരത്തിൻ്റെ കൂടുതലല്ലേ ചേട്ടായി പറഞ്ഞതാ അങ്ങനെ വെച്ചേര്, നാളെ രാവിലെ ചേട്ടായി നനച്ചിട്ടേക്കാന്ന്. പക്ഷേ ഞാൻ കേട്ടില്ല. എനിക്കിപ്പം തന്നെ നനച്ചിടണമെന്നും പറഞ്ഞിട്ട് വാശി പിടിച്ച് നനച്ചതാണ്. ഒരു ബെഡ്ഷീറ്റ് എടുത്ത് മുക്കി ഒലയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ പാതി ജീവൻ പോവും. പിന്നെ അത് കഴുകി പിഴിഞ്ഞെടുക്കാനാണ് പാട്. ഒരു വെള്ളത്തിലെങ്ങാനും കഴുകിയാൽ മതിയെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. രണ്ടും മൂന്നും വെള്ളത്തിലൊക്കെ കഴുകുമ്പോഴത്തേനും നമ്മുടെ നടു ഒടിഞ്ഞു പോകും കേട്ടോ. ശീ ഒരു പരുവാവും നമ്മൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ തക്കാളിക്കൂടെ വെള്ളം ഒഴിക്കാനായിട്ട് പോയിട്ടോ. രണ്ട് കപ്പ് വെള്ളം മുക്കി തക്കാളിക്കും. പിന്നെ അപ്പുറത്തൊരു ചെടി നിൽപ്പുണ്ട്, അത് കടുകാണെന്നാണ് അമ്മ പറഞ്ഞത്. ഉണ്ടാവുമ്പോൾ അറിയാം എന്താണെന്ന്. അങ്ങനെ ബെഡ്ഷീറ്റും എല്ലാം കഴുകി നനച്ച് വാരി എടുത്തിട്ടുണ്ട്. ഇന്നത്തെ പരിപാടികളൊക്കെ ഏകദേശം ഓക്കെ ആയി. നമ്മുടെ പൂച്ചക്കുട്ടി ഇതാ അവിടെ നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ പണികളെല്ലാം കഴിഞ്ഞു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഒരു കുഞ്ഞു വീഡിയോ ആട്ടോ, ഞാനിപ്പോൾ ചെറിയ ചെറിയ വീഡിയോസാണ് ഇടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങളും എന്നെപ്പോലെ ഇങ്ങനെ ഇങ്ങനത്തെ ഉടായിപ്പ് പണികളാണോ ചെയ്യുന്നതെന്ന് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye, see you.